ടേസ്റ്റിയായ ഒരു അവിയൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഞാൻ ഒരു അവിയലാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് കുറച്ച് വെജിറ്റബിൾ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ചേർത്തിരിക്കുന്നത് പറഞ്ഞാൽ പയറില്ലേ, പയർ വേണം, പിന്നെ കായ, പിന്നെ വേണ്ട ഉരുളക്കിഴങ്ങ് വേണം, പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്ക വേണം, പിന്നെ ചേന കുറച്ച്, പിന്നെ കുമ്പളങ്ങ കുറച്ച്, പിന്നെ കുറച്ച് കരിവേപ്പില. ഇത്രയും വെജിറ്റബിളാണ് ഞാനിത് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതെല്ലാം നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക്
ഒരു 6-7 പച്ചമുളക് നീളത്തിൽ കീറിയതിട്ട് കൊടുക്കാം. പിന്നെ ഒരു അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നാടൻ കറികൾക്ക് ഏറ്റവും നല്ലത്, വളരെ ടേസ്റ്റുമാണ്. അപ്പോൾ ഇനി ഇത് നമ്മൾ കൈകൊണ്ടൊന്ന് ഇളക്കി അടുപ്പിൽ വെച്ച് ആവി കയറ്റാം. വെള്ളം ഒട്ടും തന്നെ ഒഴിക്കണ്ട, ഈ വെജിറ്റബിൾസിൽ നിന്ന് വെള്ളം ഇറങ്ങും. നല്ലതായിട്ട് അടച്ച് വെച്ച് നമുക്ക് ആവി കയറ്റാം. ഈ വെജിറ്റബിൾ നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ അവിയൽ ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാനിത് ഉണ്ടാക്കിയപ്പോൾ എൻ്റെ കൂട്ടുകാരെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് കാണിക്കുന്നതേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഇങ്ങനെയാണോ അവിയൽ ഉണ്ടാക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം.
ഇതിൻ്റെ ഈ കഷ്ണം വേകുന്ന സമയത്ത് അതിനു വേണ്ടി ഒരു അരമുറി തേങ്ങ വേണം, 3 വെളുത്തുള്ളി വേണം, പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ അര സ്പൂണ് ജീരകം, 2 പച്ചമുളക്, ഒരു 10 അല്ലി ചുവന്ന ഉള്ളി. ഇത്രയുമാണ് നമ്മളിത് മിക്സിയിലിട്ട് ചതച്ചിട്ട് വരണം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അവിയൽ വെന്തിട്ടുണ്ട്. ആ അവിയലിൻ്റെ കഷ്ണങ്ങൾ ഈ സമയത്ത് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചില്ല, വെള്ളം ഇറങ്ങിയിട്ടുണ്ട് വെജിറ്റബിളിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇനി അരപ്പ് ചേർത്ത്. അരപ്പ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചതച്ചെടുത്തിട്ടേ ഉള്ളൂ, അരയ്ക്കേണ്ട ആവശ്യമില്ല. അവിയലിനെപ്പോഴും നമ്മൾ ചതച്ചാണ് എടുക്കുന്നത്. അപ്പോൾ അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് അരപ്പൊന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടൊന്ന് അടച്ചു വെക്കാം. ഞാൻ അരപ്പ് ഇളക്കിയിട്ടുണ്ട്. അതൊന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് അരപ്പിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വേവിക്കാം. ഇനി നമുക്ക് അത് ആവി കയറിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. യൂഷ്വലി നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത് മാങ്ങയാണ്. ഇവിടെ മാങ്ങയില്ലാത്തതുകൊണ്ട് ഞാൻ തൈര് ചേർക്കുന്നു. ഇത് വലിയ പുളിയില്ലാത്ത തൈരാണ്. അതൊരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തൈര് ചേർത്ത് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കരിവേപ്പില നമുക്കതിലേക്ക് ചേർക്കാം, പച്ചക്കരിവേപ്പില. എന്നിട്ട് നിങ്ങൾ ഇത് തീ ഓഫ് ചെയ്തിട്ട് അന്നേരം തന്നെ ഇതങ്ങ് അടച്ചു വെക്കണം. അന്നേരം നമുക്കിതിൻ്റെ ഫ്ലേവറെല്ലാം അവിയലിനകത്തേക്ക് കിട്ടും. അതുകൊണ്ടാണ് അന്നേരം തന്നെ അങ്ങ് അടച്ച് ഓഫ് ചെയ്ത് വെക്കുക.
അങ്ങനെ നമ്മുടെ അവിയൽ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം.
വീണ്ടും ഒരടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും എൻ്റെ വക ബായ്.